വടക്കാഞ്ചേരി നഗരസഭാ പ്രദേശത്തെ കോൺഗ്രസ് ഐ എന്ന രാഷ്ട്രീയ പാർട്ടി നേതാവും വടക്കാഞ്ചേരി കാർഷിക കാർഷികേതര സഹകരണ സംഘം പ്രസിഡന്റുമായ പ്രവർത്തിക്കുന്നതുമായ വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ SAA Azad, അദ്ദേഹത്തിന്റെ സഹോദരനായ ഫാറൂഖ് എന്നിവരുടെ അറിവോ സമ്മതമോ കൂടാതെ വ്യാജ ഒപ്പിട്ട് അദ്ദേഹത്തിന് അവകാശപ്പെട്ട വസ്തുവായ വടക്കാഞ്ചേരി
അത് പരാതിന്റെ അനുകൂലിക്കുന്നവർ കൈപ്പൊക്കുക, പ്രതികൂലിക്കുന്നവർ. ഈ പ്രമേയം പാസ്സായതായി അറിയിക്കുന്നു. ഇല്ലേ? കള്ളന്മാരുടെ കേന്ദ്രമല്ലത്, കള്ളന്മാരുടെ കേന്ദ്രമല്ല, ഇത് നഗരസഭയാണ്. പിന്നെ നടക്കില്ല, നിങ്ങളല്ലോ തീരുമാനിക്കണേ. നടക്കില്ല, നിങ്ങളാ തീരുമാനിക്കണേ.
രണ്ട് നേതാക്കന്മാർ മുങ്ങി, രണ്ട് നേതാക്കന്മാർ മുങ്ങി.
അടുത്ത അജണ്ട പ്രമേയം പാസ്സായതായി അറിയിക്കുകയാണ്. അടുത്ത അജണ്ട റിവിഷൻ സംബന്ധിച്ചാണ്. റിവിഷൻ സംബന്ധിച്ച് ഏതെങ്കിലും പദ്ധതിയെ കുറിച്ചിട്ട് ആർക്കെങ്കിലും ഭേദഗതി ഉണ്ടെങ്കിൽ നാളെ തന്നെ അടിയന്തരമായിട്ട് കൊടുക്കണം. ഈ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശുചിത്വത്തിന്റെ ഇംപ്ലിമെന്റ് ഓഫീസറെ മാറ്റി വികസന സദസ്സ് ഒക്ടോബർ മാസം 14-ാം തീയതി. ടെൻഡറുകൾ 27 പോയിന്റ്.
1000 വീട്, 500 വീട്, 50 വീട്, 0 വീട്.
കാട്ടുകള്ളന്മാർക്ക് കേന്ദ്രമായി മാറി കോൺഗ്രസ്. അത് ഉപ്പ് വെച്ച കലം പോലെ. ഇനി വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. പരസ്പരം നല്ലത് തലവെട്ടി മാറ്റി. ഒരു.
കുഴപ്പമുണ്ടാവില്ല.
ചികിത്സാ സഹായത്തിന്റെ തട്ടിപ്പ് വേറെ.
അയാള് അയാള് അയാൾ അയാളുടെ ചേട്ടനെ പരാതി കൊടുത്താണ്.
ഒരു നേതാവ് തട്ടിപ്പ്.
ഞാനും നിങ്ങളല്ല. 10 ലക്ഷം രൂപ അതാണ് ആ ചേട്ടൻ കൊടുത്ത പരാതിയിലെ പ്രതിയാണ്. എസ് എ ആസാദ് പ്രതിയാണ്. ആ പ്രതിയായ ഭാഗമായിട്ട് പ്രതിയായ ഇവിടെ അല്ലാണ്ട് വേറെ എവിടെ ചർച്ച ചെയ്യാ? ഇയാളല്ലാണ്ട് എവിടെ ചർച്ച ചെയ്യാ? ഇവിടെ ചർച്ച ചെയ്യാ. ചർച്ച ചെയ്യാനുള്ള വേണ്ടിയിട്ട് കുടുംബക്കാരില്ലാതെ അയാള് കാർഷിക കാർഷിക ബാങ്കില് തട്ടിപ്പ് വ്യാജരേഖ ചമച്ചിട്ട് ഒപ്പിട്ടു. തട്ടിപ്പ് നടത്തി.
വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാവും നഗരസഭാ കൗൺസിലറുമായ എസ് എ എ ആസാദിനെതിരെ അടിയന്തര പ്രമേയം പാസാക്കുന്നതിനിടെ നഗരസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ വാക്ക് തർക്കവും കയ്യങ്കാളിയും അരങ്ങേറി. ഭരണപക്ഷത്തിലെ സ്വപ്ന ശശിയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്.
അനുകൂലിക്കുന്നവർ കൈപ്പൊക്കുക. പ്രതികൂലിക്കുന്നവർ. ഈ പ്രമേയം പാസ്സായതായി അറിയിക്കുന്നു. അപ്പുറത്തെ ഏതോ മനസ്സിലാവില്ല. ഒട്ടം കളിക്കല്ലേ പൈസ, ഒട്ടം കളിക്കല്ലേ. ഞങ്ങളുടെ DCC ബിജു പേരിന്റെ കേസില്ല. അതെ. ആര്? അല്ലാതെ അല്ലാതെ നഗരസഭയിലുള്ള ആളാ, നഗരസഭയിലുള്ള ആസാദ്, ആസാദ്. നബീസെ, നബീസെ, മനസ്സിലാക്കി തരില്ല, മനസ്സിലാക്കി തരില്ല കേട്ടാ. ആ, അത് വേറെ എവിടെയെങ്കിലും വെച്ചാൽ മതി.
ഇറങ്ങി പോവാൻ ലീഡർഷിപ്പ് ആരെങ്കിലും പറയാൻ, ഇറങ്ങി പോണെങ്കിൽ ലീഡർഷിപ്പ് ആരെങ്കിലും പറയാൻ. രണ്ട് നേതാക്കന്മാരില്ല, ഒരാൾ പോയി.
വടക്കാഞ്ചേരി കാർഷികേതര സഹകരണ സംഘം പ്രസിഡന്റായ ആസാദ് സഹോദരനായ ഫാറൂഖ് എന്നയാളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ വ്യാജ ഒപ്പിട്ട് സഹകരണ സംഘത്തിൽ പണയപ്പെടുത്തി വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് ആരോപണം. സംഭവം നഗരസഭാ അംഗമായി ചുമതലയേൽക്കുമ്പോൾ മറച്ചുവെന്നും ഇത് സത്യപ്രസ്താവനയുടെ ലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്.
നാണമില്ലാത്തൊരു ചെയർമാനോ, നാണമില്ലാത്തൊരു ചെയർമാനോ, നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം, നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം. കരുവന്നൂർ കള്ളന്മാരെ, കരുവന്നൂർ കള്ളന്മാരെ സംരക്ഷിക്കും സിപിഎം, സംരക്ഷിക്കും സിപിഎം. മാനമുണ്ടോ മുനിസിപ്പാലിറ്റി? മാനമുണ്ടോ നഗരസഭയെ? നഗരസഭാ ചെയർമാൻ നീതി പാലിക്കുക, നഗരസഭാ ചെയർമാൻ നീതി പാലിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. യുഡിഎഫ്.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം. Rich Valley Quarries Private Limited, Persian Towers, Puzhayoram Main Road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.